ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് വന്നിട്ട് നല്ല അടിപൊളി ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ചിക്കന് നിങ്ങൾ കണ്ട പോലെ ചെറിയുള്ളി തേങ്ങയൊക്കെ ഇട്ടിട്ടുള്ള ചിക്കനാണ് കേട്ടോ. ടേസ്റ്റ് അത്രക്കും നല്ല ടേസ്റ്റാട്ടോ. നമുക്ക് ചിക്കനിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു ഐറ്റം കൂടിയാണേ. ഇത് ഞാൻ 3/4 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിലുള്ള ചിക്കനൊക്കെ എടുക്കാം, അതൊന്നും പ്രശ്നമല്ല. അതിലേക്ക് കുറച്ച് ഉപ്പ്, അര ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾ, ഒരു കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ ഇട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം കേട്ടോ. എല്ലായിടത്തും ആവുന്ന ആ ഒരു രീതിക്കൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി കുറച്ച് പരിപാടികൾ കൂടെ ഉണ്ട്. ഒരു പാൻ എടുത്തിട്ട് ഒരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ നിന്നോട്ടെ, ആവശ്യമുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് വലിയ ജീരകം, ഒരു അര ടീസ്പൂൺ വലിയ ജീരകം ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് പൊട്ടിച്ചിട്ടെടുക്കണം കേട്ടോ. വലിയ ജീരകം പൊട്ടിച്ചെടുത്തിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. തേങ്ങ ചിരവിയ തേങ്ങയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളിങ്ങനെ ചിക്കൻ ഉണ്ടാക്കിയിട്ടുണ്ടോ? നമുക്കൊരു അരമുറി തേങ്ങയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഈ ഒരു തേങ്ങനെ നമ്മൾ നന്നായിട്ട് ഇങ്ങനെ മൊരിപ്പിച്ചെടുക്കണം കേട്ടോ. എന്താ ബ്രൗൺ, നല്ല ബ്രൗണായി വരണ്ട, എന്നാൽ ചെറുതായിട്ടാവും വേണം കേട്ടോ. എന്നിട്ട് നമുക്കതൊന്ന് ആയ ശേഷം ദാ അതിലേക്ക് കുറച്ച് 2 വലിയ സവാള, ഒരു 20 ചെറിയ ഉള്ളിയായിട്ട് ഇട്ടിട്ടുള്ളത്, പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇത് നല്ല എന്താ പറയുക അങ്ങനെ സോഫ്റ്റായി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ ഒന്ന് ആവുന്ന ടൈമിൽ നമുക്ക് ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടെ ദാ ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി ഞാൻ രണ്ടായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നടുവ് ഇങ്ങനെ കട്ട് ചെയ്യൂല, അങ്ങനെ ചെയ്തിട്ടുള്ള ഇഞ്ചി ഇതാ ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞിട്ടുണ്ട്. പച്ചമുളക് നടുവ് കീറിയിട്ടിട്ടൊക്കെ കേട്ടോ. നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം ഉണ്ടല്ലോ ഈ ഒരു തേങ്ങയും ചെറുള്ളിയൊക്കെ മൂത്തേൻ്റെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതാ ഞാൻ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്, വഴറ്റി ഇതാ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം പിടിച്ചിട്ട് 4-5 മിനിറ്റോളം ആക്കിയിട്ട് എത്ര ആയത്. എന്നിട്ട് നമുക്കതൊരു ഭാഗത്തേക്ക് ആക്കിയിട്ട് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ വേണ്ടത് 1 ടീസ്പൂണ് മല്ലിപ്പൊടിയാണ്. അതുപോലെ തന്നെ നമുക്ക് 1 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി കൂടെ ഇട്ട് കൊടുക്കാം. 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയായിട്ട് ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് പകരം വേണമെങ്കിൽ സാധാ മുളക് പൊടി 1 ടീസ്പൂണും 1 ടീസ്പൂണ് കാശ്മീരി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂണോളം ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ചിക്കനിൽ ഉപ്പ് പുരട്ടി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ടൊക്കെ വേണം ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ആ എണ്ണയ്ക്കൊന്നും ആക്കണ്ട, ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് വറുത്തെടുക്കുക, ഒരു മണം അങ്ങനെ വരും, അതുവരെ വറുത്തെടുക്കുക, കരിയിപ്പിക്കരുത്. ചെറിയ തീയിലോ ആക്കിയിട്ട് വേണം കേട്ടോ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഇതുപോലെ നല്ലതായിട്ട് ആക്കിയെടുത്ത ശേഷം നമുക്ക് അതേറ്റൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ആ ഉള്ളി കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
തേങ്ങ എടുക്കുമ്പോൾ തേങ്ങ കണ്ടില്ലേ, നമ്മൾ ആദ്യം തന്നെ നന്നായിട്ട് വറുക്കേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. നമ്മൾ ആ ഒരു ഉള്ളി കൂടെ തന്നെ ഒന്നായി വരും. അപ്പോൾ അത് ശ്രദ്ധിക്കണേ. എന്നിട്ട് ഇതാ നന്നായിട്ട് അതിൻ്റെ ആ ഒരു മണമൊക്കെ മാറിയ ശേഷം നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിരുന്ന ആ ഒരു ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. എല്ലായിടത്തും നമ്മുടെ ആ ഒരു ഉള്ളിയും തേങ്ങയും എല്ലാം ആവണം കേട്ടോ. അപ്പോൾ അതുവരെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഇതുപോലെ ആക്കിയ ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ച് ഒരു 3 മിനിറ്റ് വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരുന്ന ആ ഒരു ടൈം വരെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ആ ഒരു തേങ്ങ ചെറുള്ളിൻ്റെ കരുത് നമ്മളെ ഒരു ചിക്കൻ കായ് കിട്ടണം എന്താ അതുപോലെ ആക്കിയ ശേഷം നമുക്ക് വലിയൊരു തക്കാളി ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കട്ടെ. ഒരു അര ഗ്ലാസ് ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ചിക്കൻ നമ്മൾ കുറേ സമയം ഇങ്ങനെ വെള്ളം തോരാൻ വെക്കുന്നതുകൊണ്ട് വെള്ളമില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തത്. നിങ്ങൾക്ക് അതിൽ വെള്ളമായിട്ടുണ്ടെങ്കിൽ പിന്നെ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. എന്നിട്ടൊന്നും കൂടെ അടച്ച് വെച്ചിട്ട് 6-7 മിനിറ്റ് വേവിക്കണം കേട്ടോ. ഇടയ്ക്കൊന്ന് നോക്കണേ. പിന്നെ നമുക്കിതൊരു പാൻ എടുത്തിട്ട് കുറച്ച് ജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫ് ഇത്രയും കൂടെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ജീരകമൊക്കെ അര ടീസ്പൂൺ മതി കേട്ടോ. നമ്മൾ ചിക്കനിലൊക്കെ ഇട്ടതല്ലേ, കൂടരുത് കേട്ടോ. പട്ട ഇത്രയും മതി. പട്ട ചെറിയ പട്ടയാണേ, അതുകൊണ്ടാണ്. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്കൊന്ന് നോക്കണം കേട്ടോ, നമ്മുടെ ചിക്കന് അടി പിടിക്കണ്ടോ ഒക്കെ ഒന്ന് ഇളക്കിയൊക്കെ ഇട്ട് നോക്കണം. കണ്ടില്ലേ, ആ ഒരു വെള്ളം ഒഴിച്ച് കൊടുത്ത് അതിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും കേട്ടോ. കാരണം നല്ല പോലെ വെന്ത് കിട്ടണം. അതിനനുസരിച്ചിട്ട് നിങ്ങൾ വേവിക്കുക. എത്ര വേവ് എന്നൊക്കെ വിചാരിച്ചാൽ അത്രയും തന്നെ ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് ഇതായി വന്നിട്ടുണ്ട്, വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ആ ഒരു ഗരം മസാല ഇട്ട് കൊടുക്കാം. നമ്മൾ പൊടിച്ചിട്ടുള്ള ഗരം മസാല കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ ഒരു കുത്ത്, ഈ ഗരം മസാലൻ്റെ കുത്തൊക്കെ ഒന്ന് മാറി കിട്ടണം കേട്ടോ. അപ്പം അതുകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് സമയം കൂടെ നമുക്കൊന്ന് അടച്ച് വെക്കണം കേട്ടോ. കണ്ടില്ലേ, അടച്ച് വെച്ച് കുറച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വരും. ആ ഒരു സമയം വരെ നമ്മളിത് ആക്കണം കേട്ടോ. കണ്ടോ, ഇപ്പോൾ കണ്ടില്ലേ, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത്രയും സമയം നമ്മളൊന്ന് അടച്ച് വെച്ചിട്ട് ആ ഒരു ഇതിൻ്റെ കുത്തൊക്കെ ഒന്ന് മാറ്റിയെടുക്കണേ. ഇപ്പം ഇങ്ങനെ തുറന്ന് നോക്കുമ്പോൾ എല്ലാം കൂടെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അപ്പം അതാ നമ്മൾ അടിപൊളിയായിട്ടുള്ള ചിക്കൻ എന്താ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കും ചെയ്യാം, അധികം സാധനങ്ങളോ കാര്യങ്ങളൊന്നും വേണ്ട. അപ്പം നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കണ്ടില്ലേ, തേങ്ങയൊന്നും അങ്ങനെ കാണി കടിക്കുക അങ്ങനെയൊന്നും ചെയ്യൂല കേട്ടോ. ഒക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് നമ്മൾ ആ ഒരു ഇതിൽ. അപ്പം നിങ്ങൾക്ക് സവാളക്ക് പകരം കുറേ ചെറുള്ളിയൊക്കെ ഇട്ട് കൊടുക്കട്ടോ, മടിയില്ലാത്തവർക്ക്.
അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റൊക്കെ അറിയിക്കും വേണം കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.